ഇന്നൊരു ഫാമിലി ടൂറ് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഏതൊരു യാത്രയുടെയും ആദ്യ ഒരുക്കം നമ്മളെ മൈൻഡിൽ നിന്നാണല്ലോ തുടങ്ങേണ്ടത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. കണ്ടോ, ചെത്തൂരി വെച്ചിട്ടില്ല. ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചെറിയത് നമ്മളെ ബാപ്പുജിയുടെ ഒരു കട്ടൻ കോപ്പി കുടിച്ചിട്ട് മൈൻഡൊന്ന് അലേർട്ടാക്കി വെക്കാൻ വേണ്ടി നമ്മുടെ കട്ടൻ കോപ്പി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്ത് ടൂറിന് പോകുമ്പോഴും അതിന് നമുക്ക് ആദ്യം ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കണം. ആദ്യം ആത്മാർത്ഥയായ ഒരു പ്രാർത്ഥനയോടെ നമ്മൾ തുടങ്ങണം. പ്രാർത്ഥന എല്ലാത്തിൻ്റെയും ഒരു ബിഗിനിങ് ആണ്. ചില ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ട്, ഈ അധ്യായം സന്തോഷിക്കുന്ന ആൾക്കാരൊന്നും പ്രാർത്ഥിക്കാറില്ല. അതൊക്കെ പൊട്ടത്തരാ. മനുഷ്യന്മാർ പരസ്പരം ഇൻട്രാക്ട് ചെയ്യുമ്പം നന്നായിട്ട് സന്തോഷിക്കണം, റീൽസ് ഉണ്ടാക്കണം, പാടണം, ലഹരി പാടില്ല, അതുപോലത്തെ ഒരു സംഭവങ്ങളും പാടില്ല. മനസ്സിലായില്ലേ? ഈ സന്തോഷിക്കാനുള്ളൊരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനയിലൂടെ ഉണ്ടാകുന്നൊരു കാര്യമാണ്. കാരണം മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഹാപ്പി സ്റ്റേറ്റ് ഉണ്ടാക്കുക, നമുക്ക് എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കുക എന്നതാണ് നമുക്കൊരു ടൂറിന് കിട്ടേണ്ടത്. മനസ്സിലായില്ലേ? ഒരു ടൂർ പോകുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് അനുഭവങ്ങളാണ്. അനു മനസ്സിലായില്ലേ? ആ എക്സ്പീരിയൻസ് പിന്നീട് നമുക്ക് എന്താ, അല്ലാണ്ട് നമ്മൾ പോകുന്ന സ്ഥലം കാണൽ മാത്രമല്ല. ചിലപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ പതിനായിരം പ്രാവശ്യം പോയാലും പതിനായിരം അനുഭവങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ അനുഭവങ്ങൾ നമുക്കൊന്ന് ലൈവായിട്ടുള്ള ഒരു ഹോർമോൺ ഇൻട്രാക്ഷൻ, ഒരു സന്തോഷത്തിൻ്റെ ഒരു നല്ലൊരു ഹോർമോൺ അവിടെ എപ്പോഴും ഉൽപ്പാദിപ്പിച്ച് തരും എന്നുള്ളതാണ്. അതെപ്പോഴും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് ഓർമ്മകളിലേക്കൊന്ന് തിരികെ പോയാൽ മതി, അപ്പോഴേക്ക് അത് നമുക്ക് പുറത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏതായാലും നമ്മളെ കട്ടൻ കാപ്പി കുടിച്ചിട്ട് അൻസ ഡോക്ടർ ഇവിടെ എത്തുന്ന നിമിഷവും കാത്തിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഒറ്റ ചാട്ടാണ്. ഇന്ന് ആരും പ്രത്യേകിച്ച് ഫോൺ കോളുകളൊന്നും ഞാൻ എടുക്കില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാ ഇൻട്രാക്ഷൻ. നാളെ ആ യാത്ര കഴിഞ്ഞ് അവിടെ തിരികെ എത്തും. ഒരുപാട് റീൽസൊക്കെ പ്രതീക്ഷിക്കാം, ചിലപ്പോൾ പ്രതീക്ഷിക്കാതിരിക്കാം. റീൽസ് ക്രിയേറ്ററൊന്നല്ല നമ്മുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരും മനുഷ്യരും നമ്മൾ ഇൻട്രാക്ഷൻ വർദ്ധിപ്പിക്കുക, കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുക, മനസ്സിലായില്ലേ? സ്നേഹബന്ധങ്ങൾ എന്താ പറയുക ഊഷ്മളമാക്കി വളർത്തിയെടുക്കുക, ഇതൊക്കെ ആയിരിക്കണം നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് റീൽസ് ഉണ്ടാക്കലും ചാടിക്കളിക്കലും മാത്രമാവരുത്, അതിനു വേണ്ടി ആവരുത്. എന്നാൽ ഈ കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ വേണം താനും. Okay, happy journey.